ലോകത്തിൽ നടത്തിയ എല്ലാ അക്രമത്തിനും മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പാണ്. ദ്രോഹിച്ചവരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മോചനം, അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം കൊന്നൊടുക്കിയ കുടുംബത്തിന്റെ ആശ്രിതരോട് അഭ്യർത്ഥിച്ച അലക്സാണ്ടർ ചക്രവർത്തിയുടെ നോട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. സാക്ഷാൽ പിണറായി വിജയൻ, താങ്കളും ഇതേ ഇതുപോലെ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ പരിത്ത പരിതപിക്കുന്ന ഒരു സമയം ഇത് അധിക ദൂരത്തല്ല എന്ന് ശ്രീ പിണറായി വിജയൻ കണ്ടറിയണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുക. നിങ്ങളും ആ വഴിക്കാണ് പോകുന്നത്. നിങ്ങൾ പരിതപിക്കും, നിങ്ങൾ സഹതപിക്കും, നിങ്ങൾ ആത്മവിമർശനം നടത്തും, നിങ്ങൾ ദുഃഖിക്കും. ഇന്ന് കേരളത്തിലെ ജനമനസ്സുകളെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കൂട്ടാളികളും ഗുണ്ടകളും ക്രിമിനലുകളും ബോഡി ഗാർഡുകളും പോലീസുകളും പി ശശി എന്ന് പറയുന്ന ഗുണ്ടാ നേതാവ്, എന്റെ കണ്ണൂരിലെ ഗുണ്ടാ നേതാവ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിൽ നടക്കുന്ന പോലീസ് പ്രവർത്തനങ്ങളിലും നിങ്ങൾ ദുഃഖിക്കും, നിങ്ങൾ ദുഃഖിക്കും, നിങ്ങൾ വ്യസനിക്കും, നിങ്ങൾ പരിതപിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ എന്റെ ഈ പ്രസംഗത്തിലെ ആദ്യ വാക്കുകൾ ഞാൻ ഉപയോഗിക്കുകയാണ്. എന്താണ് ഈ രാജ്യം, ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? ഇറങ്ങിപ്പോകാൻ വഴിയില്ല, ഇറങ്ങി നടക്കാൻ വഴിയില്ല. ഇദ്ദേഹത്തിന്റെ ഒരു യാത്ര ഒടുക്കത്തെ യാത്ര. ആ യാത്ര കടന്നു പോകുന്നിടത്തൊക്കെ കടന്നു പോകുന്ന മുഴുവൻ ആളുകളെയും അടിച്ചും വെട്ടിയും നുറുക്കിയും വണ്ടി കയറ്റി കാല് ചതച്ചരച്ചും ഇടതുപക്ഷത്തിന്റെ ഗുണ്ടാ സംഘം മുന്നോട്ട് പോവുകയാണ്. എത്ര ദിവസമായി തുടങ്ങിയിട്ട്? എത്ര കുട്ടികൾ ആശുപത്രിയിൽ? എത്ര കുട്ടികളെ അറസ്റ്റ് ചെയ്തു? ആരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്? പോലീസിന്റെ മുൻപിലിട്ട് അടിച്ച, കൈയും കാലും പൊട്ടിച്ചവരെ പോലീസ് അവരുടെ പേരിൽ കേസെടുത്തവരെ അറസ്റ്റ് ചെയ്യുന്നു. അവരുടെ വീടുകളിൽ പോയി അറസ്റ്റ് ചെയ്യുന്നു. അടികൊണ്ടതും പോരാ, ഈ തൊണ്ടാക്ക ഗുണ്ടായിസത്തിന് ഇരയായതും പോരാ, അതിനപ്പുറത്ത് ക്രിമിനൽ കേസിൽ പോലും നമ്മുടെ കുട്ടികൾ പോലീസുകാരന്റെ കസ്റ്റഡിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോ ഇതെന്ത് ജനാധിപത്യം, എന്ത് ഭരണം? ഞാൻ ചോദിക്കുന്നു, കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിമാർ വേറെയും ഭരിച്ചിട്ടില്ലേ ഈ സംസ്ഥാനത്ത്? ഇതുപോലൊരു മുഖ്യമന്ത്രിയായി ഇടതുപക്ഷക്കാരന്റെ മനസാക്ഷിയോട് ചോദിക്കുന്നു, ഇതുപോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ ജനങ്ങളെ ദ്രോഹിച്ചൊരു മുഖ്യമന്ത്രി? എന്നിട്ട് ഈ നാടിന് എന്ത് കിട്ടി? ഈ നാട് സമ്പന്നമായോ? ഈ നാട് പുരോഗതിയിലേക്ക് പോയോ? ഇദ്ദേഹം ഉണ്ടാക്കിയ വികസനം എന്താ? എട്ടൊമ്പത് കൊല്ലമായി അദ്ദേഹം ഭരിക്കുന്നു, എന്ത് വികസനം? ഉമ്മൻചാണ്ടിയെ കണ്ടുപഠിക്കണോ?